അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും ടൗണിലൊക്കെ കാറുമായിട്ട് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ നോ പാർക്കിംഗ് ഏരിയയിലൊക്കെ പാർക്ക് ചെയ്യും. ഒരുപക്ഷെ അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കാത്ത സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ റോഡിൻ്റെ സെൻറ്ററിൽ അല്ലെങ്കിൽ കുറച്ച് സൈഡിലേക്കായിട്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ട് അത്യാവശ്യത്തിനൊക്കെ പലപ്പോഴും പല സ്ഥലത്തേക്കും കയറി പോകാറുണ്ട്. ഷോപ്പിംഗ് മാളുകളിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓഫീസുകളിലേക്കൊക്കെ നമ്മൾ പെട്ടെന്ന് ധൃതിയിൽ അങ്ങനെയൊക്കെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ കയറി ലോക്കും ചെയ്ത് കയറിപ്പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ചിലപ്പോൾ ഒരു മണിക്കൂറോ അരമണിക്കൂറൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, റോങ് സൈഡിൽ പാർക്ക് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ അവിടെ ഒരുപാട് ആളുകളുടെ വാഹനങ്ങൾ ബ്ലോക്കായി അവർക്ക് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കാണാം. നമ്മുടെ കാറിനെ നോക്കി ആളുകളിങ്ങനെ ദേഷ്യത്തിലൊക്കെ നോക്കി നിൽക്കുന്ന രംഗം നമുക്ക് കാണാറുണ്ട്. നമ്മുടെ കാറിൻ്റെ ആ നമ്പർ നോക്കിയിട്ട് ഇത് ആരുടെ കാറാണ് എന്നൊക്കെ നോക്കി അവർ നമ്മളെ പറ്റി മനസ്സിൽ ശാപവാക്കുകൾ ഉരുവിടുന്ന ആ ഒരു അവസ്ഥ പോലും ഉണ്ടാവാറുണ്ടെന്നർത്ഥം. സത്യത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനിൻ്റെ സത്യവിശ്വാസത്തിൻ്റെ ഭാഗങ്ങൾ 70ഓളമാണ്. അതിലേറ്റവും അവസാനത്തെ ഭാഗം എന്താണെന്ന് വെച്ചാൽ ഇമാത്തത്തുൽ അദാ അനി തരീഖ്, വഴികളിൽ നിന്ന് തടസ്സങ്ങൾ നീക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കാർ ഓടിച്ചു പോകുമ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയിലൊരു കല്ല്, ഒരു തെങ്ങിൻ്റെ പട്ട, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കഷ്ണം, ഒരു മരത്തിൻ്റെ ചില്ല കിടക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാതെ നമ്മൾ പോകരുത്. കാരണം അത് ഈമാനിൻ്റെ ഭാഗമാണ്. ഇത് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ നമ്മൾ ഒരിക്കലും ഒരു മനഃപൂർവ്വം നമ്മളായിട്ടൊരു തടസ്സം ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്ന് തടസ്സം മാറ്റേണ്ടവരാണ്, വഴിയിൽ തടസ്സം ഉണ്ടാക്കേണ്ടവരല്ല. അപ്പോൾ നമ്മൾ എത്ര അർജൻറ്റ് ഉണ്ടായാലും എത്ര വളരെ എന്താ പറയുക നമുക്ക് സമയമില്ലെങ്കിലും വാഹനം പാർക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത രൂപത്തിൽ വളരെ എന്താ പറയുക പാർക്കിംഗ് എവിടെയാണോ ചെയ്യേണ്ടത് അല്ലെങ്കിൽ റോഡിൽ നിന്നൊക്കെ മാറി ആളുകൾക്ക് പോകാനുള്ള വഴിയൊക്കെ വിട്ടുകൊടുത്ത് വേണം പാർക്ക് ചെയ്യാൻ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽപ്പെട്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഉത്തമമായ മാതൃകയിൽപ്പെട്ടതാണ് വഴിയിൽ നിന്ന് തടസ്സം നീക്കുക എന്നുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.